ഞങ്ങൾ ആദരിക്കുന്നു കോളേജിൽ പഠിച്ചാൽ മണ്ണിലിറങ്ങരുത് എന്ന നഗരമാന്യതാ ബോധത്തെ തിരുത്തിയ ഈ കർഷകപുത്രനെ. വാണിജ്യ വിളയായി കർഷകർ കാണാത്ത മുള പോലും പൊന്നിൻ വിളയാക്കിയ ഈ കർഷക പ്രതിഭയെ. സർവോപരി ആഗോള വിജയ മാതൃകകളെ കേരളത്തിൽ പകർത്തി വിജയിപ്പിച്ച കുരുമുളക് കൃഷിയിലെ ഈ വിപ്ലവകാരിയെ. മികച്ച പരീക്ഷണാത്മക കർഷകനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കതിർ പുരസ്കാരം തോട്ടോളി അയ്യൂബിന്.
വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷി വയനാട്ടിൽ വിജയകരമായി പരീക്ഷിച്ച നേട്ടങ്ങൾ കൊയ്ത കർഷകൻ അയൂബ് തോട്ടോളി. ശ്രീ അയൂബ് തോട്ടോളിയെ കൈരളി കതിർവേദിയിലേക്ക് പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. കൈരളി കതിർ പുരസ്കാരം സമ്മാനിക്കുന്നത് പത്മശ്രീ ഭരത് മമ്മൂട്ടി. മികച്ച കർഷകനുള്ള പുരസ്കാരമാണ്. ഹൃദയത്തിൽ നിന്ന് തന്നെ നിറഞ്ഞ കയ്യടി നമുക്ക് അദ്ദേഹത്തിന് നൽകാം, അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നൽകാം. പരീക്ഷണാത്മക കർഷകനുള്ള പുരസ്കാരം അദ്ദേഹം ഏറ്റുവാങ്ങുന്നു. ഇനി ശ്രീ അയൂബ് തോട്ടോളിയുടെ വാക്കുകൾ കേൾക്കാം.
വലിയ അഭിമാനവും സന്തോഷവും തോന്നുന്ന മുഹൂർത്തമാണ്. വയനാട്ടിൽ ഏറെ കർഷക ആത്മഹത്യകൾ നടക്കുന്ന കാലത്താണ് ഞാൻ എൻ്റെ ഉദ്യോഗം ഉപേക്ഷിച്ച് തൊഴിൽ കൃഷിയിലേക്ക് വരുന്നത്. എൻ്റെ മുകളിൽ ഒരു എപ്പോഴും തൂങ്ങിക്കിടക്കുന്ന ഒരു കയറുണ്ടായിരുന്നു എന്ന് വേണേൽ പറയാം. ആ കാലത്തു നിന്നാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അങ്ങേയറ്റം അഭിമാനം തോന്നുന്നു. ആരാലും അറിയപ്പെടാതെയും പരിഗണിക്കപ്പെടാതെയും പോയ മഹാപ്രയത്നശാലികളായ എൻ്റെ പിതാവടക്കമുള്ള കർഷകരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ നിമിഷത്തെ ഞാൻ സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ട മമ്മൂക്കക്ക് ഞാൻ കൊടുത്തത് വയനാട്ടിൽ മാത്രം വിളയുന്ന മുള്ളൻകൈമ എന്ന് പറയുന്ന ഒരു സുഗന്ധ നെല്ലിനമാണ്. ജീവകം എ അടങ്ങിയിട്ടുള്ള ഏ ഏക നെല്ലിനമാണെന്ന് അതിനെക്കുറിച്ച് പറയപ്പെടുന്നു. അത് കൊടുക്കാനൊരു കാരണമുണ്ട്.
മമ്മൂക്ക ഓർക്കുമെന്നറിയില്ല, ഇതൊരു നന്ദിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം, വർഷം ഞാൻ ഓർക്കുന്നില്ല, അദ്ദേഹം നെൽകൃഷിയിലൊക്കെ സജീവമായി ഇടപെടുന്ന കാലത്ത് അരിക്ക് വില കൂടണമെന്ന് പറഞ്ഞു. കേരളത്തിൽ അരി പച്ചക്കറിക്കൊക്കെ വില കൂട് കൂടാൻ പറയുക എന്നുള്ളതിന് വലിയ പാപമാണ്. മമ്മൂക്ക പറഞ്ഞതുകൊണ്ട് മാത്രം അതതിൻ്റെ മെറിറ്റിൽ ശ്രദ്ധിക്കപ്പെട്ടു. അതായത് ഇതിന് പിറകിൽ ഒരു ഉൽപ്പാദകനുണ്ടെന്നും അവർക്ക് ഉൽപ്പാദന ചെലവുണ്ടെന്നും അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ എത്തിച്ചതിൻ്റെ ഒരു നന്ദിയാണത്. ഇന്ന് എൺപത്തി അഞ്ച് രൂപയ്ക്ക് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അരി വിൽക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നു എന്നത് ആ ഇടപെടലും കൂടി ചേർന്നൊരുക്കിയ ഒരു സാഹചര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. പ്രിയപ്പെട്ട സലിംകുമാറിനോട് എൻ്റെ കയ്യിലൊരു മുള്ളൻകമ്മയുടെ കിറ്റുണ്ട്. വേദിയിലിരിക്കുന്ന എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് ഞാനത് പിന്നെ ഓക്കെ ഓക്കെ വളരെ നന്ദി, ഞാനതിപ്പോൾ കൊടുക്കും.
എല്ലാം കരുതിയാണ് വന്നത്, അതുകൊണ്ട് തന്നെ കൊടുക്കാനാകും. അതുകൊണ്ട് സലീമേട്ടനും ആ ഒരു സ്നേഹ സമ്മാനം അദ്ദേഹം കൊടുക്കുകയാണ്. നന്ദി.